ഇതാണ് അവരുടെ ജീവിതം.
കോൺട്രാക്ട് മുങ്ങിന്ന് തന്നെ പറയാം. ആ കോൺട്രാക്ട് മുങ്ങിയിടുന്നാണ് ടീച്ചർ മനോഹരമായൊരു വീട് ഈ പെൺകുട്ടികൾക്കും ഈ ചേച്ചിക്കും ഒക്കെ വേണ്ടിയിട്ട് വെച്ചു കൊടുത്തത്.
ടീച്ചറിനെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല, ഒരിക്കലും ഞാൻ മറക്കത്തില്ല.
ഇതാണ് നമ്മൾ 348-ാമതായിട്ട് അനാമികയ്ക്കും സൗപർണികയ്ക്കും നിർമ്മിച്ച് നൽകിയ പുതിയ വീട്. രണ്ടുപേർക്കും ഇന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് അർഹരിലേക്ക് ചെല്ലണം എന്നുള്ളതൊരു ദൈവനിശ്ചയമാണ്. അപ്പൊ നിങ്ങൾക്ക് സന്തോഷമായോ?
എനിക്ക് പുതിയ വീട്ടിൽ താമസിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
കോൺട്രാക്ട് പണിഞ്ഞ് പൈസയായിട്ട് മുങ്ങി. അങ്ങനെ 8 വർഷമായി മുടങ്ങിക്കിടന്ന ഒരു വീടാണ് ടീച്ചർ പുനർനിർമ്മിച്ച് നൽകിയത്. എന്ത് തോന്നുന്നു ഇവരുടെ ഒരു അവസ്ഥ വന്ന് കണ്ടപ്പോൾ എന്തായിരുന്നു?
അല്ല, അത് അവരുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഒരു ചെറിയ മൺകുടിലിൽ അത് പൊളിഞ്ഞു പോകാറായ ഷെഡ്, ചുറ്റും ടാർപ്പ വെച്ച് മറച്ച് മുകളിലാണെങ്കിലും ചോർന്നൊലിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലാണ് അവർ ഈ കുട്ടികൾ രണ്ടുപേരും നല്ലതുപോലെ പഠിക്കുന്നത്.
പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് പട്ടാഴി ഗ്രാമപഞ്ചായത്തിലാണ് രണ്ട് പെൺകുട്ടികളുമായി താമസിക്കുന്നത്. 8 വർഷമായിട്ട് ഒരു ചെറ്റക്കുടിലായിരുന്നു ഈ ചേച്ചിയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ചേട്ടനും ഒക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് നമ്മുടെ സുനിൽ ടീച്ചർ ഇവിടെ വന്ന് മനോഹരമായൊരു വീട് ഇവർക്ക് പണിത് കൊടുത്തു. അതായത് ആ കോൺട്രാക്ടർ പൈസ തരുമോ ചേച്ചി? ഇനി 8 വർഷം മുമ്പ് ഇവർക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ് 3 ലക്ഷം രൂപ കിട്ടിയത്. ഈ കിട്ടിയ പൈസ മുഴുവൻ കോൺട്രാക്ടർ കൊടുത്തു. പുള്ളി പകുതി വീട് വാർക്കുന്നതിന് മുമ്പിട്ടേ പുള്ളി അങ്ങ് പോയി. 8 വർഷമായിട്ട് അയാളുടെ ഒരു വിവരവുമില്ല. അങ്ങനെ കോൺട്രാക്ട് മുങ്ങിയെന്ന് തന്നെ പറയാം. ആ കോൺട്രാക്ട് മുങ്ങിയിടുന്നാണ് ടീച്ചർ മനോഹരമായൊരു വീട് ഈ പെൺകുട്ടികൾക്കും ഈ ചേച്ചിക്കും ഒക്കെ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തത്. എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഞാനിവിടെ കയറി വരുമ്പോൾ ഇവരുടെ ഈ ഇങ്ങനെയുള്ള ട്രോഫികൾ ഇവിടെ ഇരിക്കുന്ന രംഗം കണ്ടുകൊണ്ടാ കിട്ടിയതാണ്.
ഇവർ കിട്ടിയ
അപ്പോൾ ഞാൻ തിരക്കിയപ്പം ഇവർ എന്താ കലാപരമായിട്ടും സ്പോർട്സ് പരമായിട്ടും അതുപോലെ തന്നെ അക്കാഡമിക്കായിട്ടും വളരെ ഉന്നതമായ രീതിയിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ശരിക്കും എൻ്റെ മനസ്സിൽ തട്ടിയത്. പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികൾ ഈ ഒരു വീഴാറായ കുടിലിൽ എങ്ങനെ ഇരുന്നാ പഠിക്കുന്നത്. നമ്മളെല്ലാവരും പറയത്തില്ലേ, എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ട് എനിക്ക് പഠിക്കാനുള്ള അവസരമില്ല അല്ലെ സാഹചര്യം ഇല്ല എന്ന് പറയുന്ന കുട്ടികൾ കണ്ണ് തുറന്ന് കാണേണ്ട കാഴ്ചയാണിത്. ഈ സാഹചര്യത്തിലിരുന്ന് ഇവർക്ക് പഠിക്കാമെങ്കിൽ എല്ലാ സാഹചര്യവും ഉള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഏത് ലെവലിൽ വരെ വേണേലും പഠിക്കാം.
പഠിക്കാം.
ആസ് എ ടീച്ചർ ഇതാണ് അവരുടെ ജീവിതം. നമ്മൾ ഒന്നാലോചിച്ച് നോക്കി എങ്ങനെ ഇവർ ഇതിനകത്ത്. പക്ഷെ അവർ അതുള്ളത് വൃത്തിയാക്കി, നമ്മൾ പറയത്തില്ലേ ഉള്ളത് നമ്മളെപ്പോഴും ഭംഗിയായിട്ട് വെക്കുക. അവരുള്ള സാഹചര്യത്തിൽ അവരുടെ കട്ടിലും രണ്ട് കട്ടിൽ ഇതിനകത്ത് കിടപ്പുണ്ട്, ബാക്കിയെല്ലാം വെക്കാൻ സ്ഥലമില്ലാത്ത 9 വർഷത്തിന് മുമ്പ് ബ്ലോക്കിൽ നിന്ന് കിട്ടിയ 3 ലക്ഷം രൂപ അനുവദിച്ചത് വെച്ചാണ് അവർ തുടങ്ങിയത്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു അവർ ഫുള്ള് കോൺട്രാക്ടർക്ക് ആ പൈസ മൊത്തം കൊടുത്തു എന്നാണ് അവർ പറഞ്ഞത്.
പൈസ മൊത്തം അയാൾ ഈ പൈസ കൊണ്ട് പോയെന്നും പറയും.
പക്ഷേ ആ പൈസ കൊണ്ട് പോയി. അങ്ങനെ ആ മഴ നനഞ്ഞ് മൊത്തം നശിച്ചാണ് നമ്മൾ ചെയ്ത വീട് ചെറു പോലും ശരിക്കും നമ്മൾ പിന്നീട് അതിനെ മോഡിഫൈ ചെയ്തെടുക്കുമായിരുന്നു.
ഇല്ലായിരുന്നു.
ഇതാണ് നമ്മൾ 348-ാമതായിട്ട് അനാമികയ്ക്കും സൗപർണികയ്ക്കും അതേപോലെ തന്നെ സുജാതയ്ക്കും കണ്ണനുമായിട്ട് നിർമ്മിച്ച് നൽകിയ പുതിയ വീടെന്ന് പറയുന്നത്. ഇതിനെന്നെ സഹായിച്ചത് ആ കുമാരി മാത്യുവും ബാബു, അവരുടെ പൈസ കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീട് ഇവർക്കായിട്ട് പൂർത്തീകരിച്ച് നൽകിയത്.
നൽകിയ
അപ്പോൾ കുമാരി മാത്യുവിനും ബാബു അങ്കിളിനും രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം ഒക്കെ ഞാൻ ഈ അവസരത്തിൽ ഇവരുടെ പേരിൽ അർപ്പിക്കുകയാണ്. നല്ലപോലെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പം അവർ പഠിച്ച് മിടുക്കരാകുക എന്നുള്ളതാണ് കുമാരിക്കും ബാബു അങ്കിളിനും ഇവരിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്നേഹം എന്ന് പറയുന്നത്. ഇതൊരു ഹാള്, ഇവിടെ ഒരു ബെഡ്റൂം. ഇതൊരു ബെഡ്റൂമായിട്ട് ഇതിൻ്റെ സ്ട്രക്ചർ ആക്കിയിട്ടിരുന്നതായിരുന്നു. പക്ഷെ അപ്പം ബാത്റൂമിൻ്റെ പ്രൊവിഷൻ ഇല്ലായിരുന്നു. അപ്പം രണ്ടാമത് പിന്നെ ഇതിനകത്ത് നമ്മളൊരു ബാത്റൂം കൂടെ ഉണ്ട്.
ബാത്റൂം കൂടെ കൊടുത്തല്ലേ?
അപ്പം അതിനകത്ത് എല്ലാ ഫിറ്റിങ്സും നമ്മൾ വെച്ചിട്ടുണ്ട്, ഷവറും എല്ലാം. അപ്പം ഇങ്ങനെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ഒരു കിച്ചൺ.
കിടപ്പ് മുറി കാണാം.
ഇത്രയും സ്പേസേ ഉള്ളായിരുന്നു. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി കൂടെ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാനായിട്ട് നിങ്ങളെ ധന്യമാക്കുമ്പോൾ അതാണ് ഈശ്വരൻ നൽകുന്ന പ്രാർത്ഥനയെന്ന് പറയുന്നത് കേട്ടോ.
കോൺട്രാക്ട് വ്യവസ്ഥയിലാണ് പണി കൊടുത്തത്. പക്ഷേ അയാൾ നമുക്ക് പണി പൂർത്തീകരിച്ച് തന്നില്ല.
പൈസയും കൊടുത്തു.
പൈസ പുള്ളിയുടെ കയ്യിലുണ്ട് ഞാൻ. പിന്നെ 8-9 വർഷമായിട്ട് ഞങ്ങൾ ആ ചെറ്റക്കുടിലാണ് ഈ പിള്ളേരെ കൊണ്ട് കിടക്കുന്നത്. ഈ രാത്രിയിലൊക്കെ ഈ കാറ്റും മഴയൊക്കെ ഭയങ്കരമായിട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാ, രാത്രി ഉറങ്ങാതെ എഴുന്നേറ്റിരുന്നിട്ടുണ്ട്. എൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈ ദൈവരൂപമാണ് ഇതെന്ന് ഞാൻ സങ്കല്പിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി എനിക്ക് സാമ്പത്തികം തന്ന് സഹായിച്ച ആ കുമാരി മാഡത്തിനും അവർക്കും അങ്ങേയറ്റം ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ അതുപോലെ ടീച്ചർക്കും സാറിനും ഒരുപാട് നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
അനിയത്തിക്കും മക്കൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു. അവരൊത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയവർ ഇത് അതിൻ്റെ ഒരു വീതമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കുന്ന മക്കളെ നല്ലതായിട്ട് പഠിപ്പിക്കുക, നല്ലപോലെ അധ്വാനിക്കുക, രണ്ടുപേരും. ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അശരണരുടെ കണ്ണീരൊപ്പാനും ആലംബഹീനരുടെ അവസ്ഥകൾ ദുരവസ്ഥകൾ മാറ്റി സമൂഹത്തിൻ്റെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും അവർക്കൊരു കരുണ കൈത്താങ്ങേകാനുമായിട്ടാണ് ബഹുമാനപ്പെട്ട മാഡത്തെ ദൈവം നിയോഗിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്.